ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വീട്ടിൽ പണി, എന്താണ് ഇതെന്ത് പണി, വീട് പണിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ തന്നെ കുറച്ച് പണി തന്നെയാണ്. അപ്പോൾ ഈ ഇത്രയും നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇത്രയും സാധനങ്ങൾ, ഒരു ചാക്ക് സാധനങ്ങൾ ഇത്രയും വേസ്റ്റ് എന്റെ ഈ റൂമിലുണ്ടായിരുന്നോ എന്ന് എനിക്കൊരു സംശയമായിരുന്നു. കാരണം നമ്മൾ തട്ടിപ്പെറുക്കി വെക്കുമല്ലോ, മറ്റേത് എത്ര തട്ടിപ്പെറുക്കി വെക്കാലും ചിലതൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. പക്ഷേ കുറേ ഒഴിവാക്കാമല്ലോ, ഒഴിവാക്കിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ഐറ്റംസ് അധികം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആയിട്ടാണ് ഷെൽഫ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് റൂമുണ്ട് മുകളിൽ, ആ രണ്ട് കണ്ടോ. ഇതൊക്കെ ഞാൻ ഒരാഴ്ചയായിട്ട് പാക്കിങ്ങിന്റെ നടന്നതാണ്. കാരണം ഇനി ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല, ഏതായാലും അവസാനം വെച്ച് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ മാറ്റി വെച്ചതായിരുന്നു അതൊക്കെ കേട്ടോ, പാക്ക് ചെയ്തതൊക്കെ. പിന്നെ ഞാൻ അടിച്ചു വാരിയിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ രാത്രി സമയത്ത് അടിച്ചു വാരാനൊന്നും വയ്യാന്ന് കരുതിയിട്ട് രാവിലെ നോക്കാമെന്ന് കരുതി. അവരെ പണിക്കാരെന്തായാലും എത്തണമെങ്കിൽ എട്ടൊമ്പത് മണിയാവും. അപ്പോൾ ഒക്കെ രാത്രിയാണ് ഒക്കെ ഷിഫ്റ്റ് ചെയ്തത്, താഴെ താഴോട്ട് മാറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാത്രി മോൾ ഉറങ്ങിയതിന് ശേഷമാണ് ഫുള്ള്. അതിന് മുൻപ് ഞാൻ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ കുറേ കടലാസ് പെട്ടിയിലായിട്ടും കുറേ വലിയ കവറിലായിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലാതൊക്കെ പാടെ ഇവിടെ കൊള്ളാനാ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഐറ്റംസ് ഇവിടുത്തെ വീട്ടിലെ ഓരോ കാര്യങ്ങളും സാധനങ്ങളൊക്കെ പുറത്ത് സിറ്റ് ഔട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിനി പാർസൽ കൊടുക്കാനുള്ളതാണ് പാക്കാക്കി വെച്ചിട്ടുള്ളത് കണ്ടോ. ഇതൊക്കെ എനിക്ക് ലോഡ് വരുന്നിട്ടുണ്ടായിരുന്നു. അതായത് ബണ്ണിന്റെ ഐറ്റംസ് ലോഡ് വരുന്നിട്ടുണ്ട് കവറുകളാണ്, ചാക്കുകളൊക്കെയാണ് കേട്ടോ. അത് വലിയ വലിയ ചാക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്തെങ്കിലും വേസ്റ്റ് ഇടാൻ തന്നെ ഇപ്പോൾ ഈ കർമ്മസേനന്റെ ആൾക്കാരൊക്കെ വരുമ്പോൾ അങ്ങനെ വേസ്റ്റ് ഇടാൻ കരുതിയിട്ട് അങ്ങനെ എടുത്ത് വെക്കുന്നത് തന്നെയാണ്. അതൊക്കെ ചിലപ്പോൾ ഇവിടെ തിരുക്കി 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 നിറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ബെഡിൽ കിടക്കയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ താഴോട്ട് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ ഇത് വീട്ടിലത്തെ ഓരോ സാധനങ്ങൾ തന്നെയാണ്. വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മളെന്താ അരി ചിക്കാനും മുളകും മല്ലിയൊക്കെ കഴുകി ചിക്കാനൊക്കെ ഉള്ള തുണികളും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ മുകളിൽ ഒരു പെട്ടിയിൽ കൊടുത്തേക്കുക. ഇതാണ് കേട്ടോ റോഡ്, വണ്ടി പോകുന്നത് കണ്ടില്ലേ. അപ്പോൾ റോഡ് സൈഡിൽ തന്നെ ഇരിപ്പുണ്ടോ, നിറച്ച് പൊടി. ഒരാഴ്ച ചെയ്ത് തുടച്ചിട്ട് അത് എത്ര തുടച്ചാലും തുടച്ചതിന് പിറ്റേ ദിവസം തന്നെ ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. കാരണം രണ്ട് ഭാഗം റോഡാണ്, ഇപ്പുറത്ത് ഒരു പോക്കറ്റ് റോഡുണ്ട്, ഇത് മെയിൻ റോഡുമാണ് കേട്ടോ. അതുകൊണ്ടോ വണ്ടി ഞാനിപ്പോൾ സമയം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നണം, ആ ടൈമിലാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇനിത് കുറേ നമ്മളെ വാറണ്ടി ഉള്ള കടലാസ് പെട്ടികളൊക്കെ ഉണ്ടാവും, അതിപ്പോൾ ഒന്നും കളയില്ലല്ലോ. പിന്നെ ഒരു ഫാനും ഉണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ പിന്നെ മോളെ ബേബി വാക്കറുകളും അങ്ങനെ എന്തൊക്കെയോ സാധനം, ഉമ്മയും വാപ്പയില്ലാത്ത സാധനമൊക്കെ അതിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇനി മൂടിയിടണം, ഒരു ബെഡ്ഷീറ്റ് കൊണ്ട്, പഴയ ബെഡ്ഷീറ്റ് കൊണ്ട് മൂടിയിടണം. അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ താഴത്തോട്ട് ഇറക്കുന്നത് അത്ര കഴിയൂല, അത് ഒക്കെപ്പാടെ കഴിയൂല, പിന്നെ അത് നടക്കൂല. അപ്പോൾ ദാ അതൊക്കെ മൂടിയിട്ടിട്ടോ, രണ്ട് ബെഡ്ഷീറ്റ് വെച്ചിട്ട് നല്ലോണം കവർ ചെയ്ത് തന്നാൽ പൊടി എന്തായാലും പൊടിയാവും, അത് ഞങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് ഇപ്പോൾ ഇവിടെ വീട് പണി തുടങ്ങി, ഇതിന്റെ പണി തുടങ്ങിയിട്ടുണ്ടാവും. വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട് ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസമായി പണി തുടങ്ങിയിട്ടുണ്ടാവും. കണ്ടോ ഇത്രയും ചാക്ക്, ഇത് വലിയൊരു ചാക്ക് നിറയെ വേസ്റ്റാണ്. പറയുമ്പോൾ ഇത് ഫുൾ അടിച്ചു വാരിയിട്ടില്ല, ഇതിപ്പോൾ അടുക്കി പെറുക്കി ഇങ്ങനെ എന്താ പറയുക, വലിയ വലിയ പീസുകളെടുത്തിട്ട് കണ്ടോ, ഗ്ലിറ്റർ ട്യൂബിൻ്റെ ആ ഗ്ലിറ്ററാണ് ചാടി കിടക്കുന്നതൊക്കെ. അപ്പോൾ ഇനി താഴത്ത് താഴത്ത് എവിടേക്കാണ് സെറ്റാക്കിയെന്ന് കാണണ്ടേ. ആ രണ്ട് റൂമത്തെ സാധനങ്ങൾ ഒറ്റ റൂമിൽ തന്നെ എങ്ങനെ കൊള്ളുകയെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എങ്ങനെ കൊള്ളുന്നില്ല, കൊള്ളിക്കുന്നില്ലത്. പക്ഷേ എന്തോ അങ്ങനെ അടുക്കി പെറുക്കി വെക്കാൻ തോന്നി, പെറുക്കി പിന്നെ എന്താണെന്ന് വെച്ചോ, കുറേ ഐറ്റം ബീഡ്സ്, ബട്ടർഫ്ലൈ ബീഡ്സൊക്കെ എൻ്റെ അടുത്ത് തീർന്നിട്ടുണ്ടായിരുന്നു. ഗ്ലാസ് ബീഡ്, റെയിൻബോ ബീഡ്സ് അതൊക്കെ ഒരുവിധം തീർന്ന സമയത്തായിരുന്നു എനിക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ആണ്ടോ ഇപ്പോൾ ഇതാണ് ഇവിടെ ഈ റൂമിലാണ് ഒക്കെ നമ്മൾ ലൈറ്റ് ഇടട്ടെ, കണ്ടില്ലേ, ഈ റൂമിലോട്ടാണ് ഒക്കെ ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, കുറച്ച് ഇതാ രണ്ട് ചാക്കിൽ എന്ന് പറയുമ്പോൾ തന്നെ ബണ്ണുണ്ട്. പിന്നെ കുറച്ച് ഐറ്റംസ് നമ്മൾ ഡെലിവറി ചെയ്യാനുള്ള ഇതുണ്ട്, പാക്കാക്കി വെച്ചത് തന്നെയാണ്. പിന്നെ കുറച്ച് ഐറ്റംസ് ഒരു ആൾക്ക് അർജൻറ്റായിട്ട് ഗൾഫിലോട്ട് പാർസൽ അയക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ സെപ്പറേറ്റ് വെക്കണം, കാരണം പെട്ടെന്ന് എല്ലാം അത് പാക്കിങ് മാത്രമേ ഉള്ളൂ, അല്ലാത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒക്കെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇവിടെ ഒരു ഷെൽഫ് ഉണ്ട് കേട്ടോ, അതിൽ മോൻ്റെ ടോയ്സും മോളെ ഫോട്ടോസും അങ്ങനെയൊക്കെയാണ്. ഇതാണ് ഇതിലാണ് ജാ എന്താ പറയുക, എന്താ ജാ എന്തോ ഒരു ഇതുണ്ടല്ലോ, ജന്മക വസ്തുക്കളെന്നോ എന്താ ആ ഇത് പറയല്, കുറേ സിനിമയിലൊക്കെ ഡയലോഗ് കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ ഇതാണ് കുറേ ഐറ്റംസൊക്കെ കുറേ ഇതുപോലത്തെ ബോക്സിലാക്കിയിട്ട്. എൻ്റെ അടുത്ത് ബോക്സ് ഉണ്ടായിരുന്നു, സാധനം അങ്ങനെ കൊറിയർ വരുന്നത് തന്നെ. ഇതാ പിന്നെ ഇവിടെയുണ്ട്, ഇവിടെ കണ്ടോ, അവിടെയുണ്ട് സാധനം നിറച്ച് വെച്ചേക്കന്നെയാണ്. കുറേ ഐറ്റംസും എല്ലാം ഒക്കെ ഈ സാധനത്തിൻ്റെ തന്നെ കുറേ പാക്കിങ് കവറായിട്ടും ഫ്ലവറായിട്ടും എന്തൊക്കെയാണ് പറയുക, അമ്മയും ബാക്കിയല്ലാത്തൊക്കെ ഉണ്ട്. അതിൽ പെടുന്ന സാധനം റിബണായിട്ടും. കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഇപ്പുറത്തോട്ട്. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇതിലോട്ട് വെച്ചേക്കാണ്, എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതൊന്നും അവിടെ നിന്ന് തിരയാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഇതിനാണ്. പിന്നെ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും എഴുതിയതും പാക്കിങ് കവറിൻ്റെ ബുക്കും അതൊക്കെ അതൊക്കെ അതിൽ തന്നെ വെക്കും, കാരണം പെട്ടെന്ന് എടുക്കണ്ടല്ലോ. അപ്പോൾ ഇതാക്കണ ഇങ്ങനെ രാത്രിയായിട്ടുണ്ട് സമയം. അപ്പോൾ ഇത് അടച്ചിടുക ചെയ്യാം കേട്ടോ, കാരണം മോള് കണ്ടാൽ അതിൽ കത്രികയുണ്ട്, അവൾക്ക് ആവശ്യപ്പെട്ട പലതും ഉണ്ട് അതിൽ. അതൊക്കെ എടുത്ത് പണി തരും എനിക്ക്, അതുകൊണ്ടൊക്കെ അടച്ചിടും ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂർ അടച്ചിട്ടുകൊണ്ടാണ്. അപ്പോൾ തുറ ഇപ്പം അത് തുറന്നാലെന്താണെന്നോ, നമ്മളെ ഗമ്മിൻ്റെ വാസന ഉണ്ടാവുമല്ലോ, ബി സെവൻ തൗസൻഡ് ഗമ്മ്, അതിൻ്റെ വാസന, എന്തിൻ്റെയൊക്കെ പെയിൻറ്റിൻ്റെ വാസന, ഈ അങ്ങനെയൊക്കെ പല വാസനകളാണ്, സ്മെല്ലുകളാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഒന്ന് ലൈക്ക് ചെയ്യുള്ളൂ കേട്ടോ. നിങ്ങൾ വ്യൂസ് ഉണ്ട്, ലൈക്കില്ല. അപ്പോൾ ഇതാക്കണ്. അപ്പോൾ ഇനി ഞാനിന്ന് ഉറങ്ങട്ടെ കേട്ടോ, സമയം പത്തേ മുക്കാലായി.